വാനം കറുത്ത് മഴ തുടങ്ങിയാൽ മലയോരത്തിന്റെ നെഞ്ചിൽ തീയാണ്. 2018 മുതൽ ഇതുവരെ കാലവർഷം കവർന്നത് 150-ലധികം ജീവനുകളാണ്. കാലവർഷം ആരംഭിച്ചാൽ സംസ്ഥാനത്ത് ഏറ്റവും ആദ്യം മരണം റിപ്പോർട്ട് ചെയ്യുന്നതും ഇടുക്കിയായി മാറിയിട്ടുണ്ട്. ഈ കാലവർഷത്തിൽ മാത്രം ഇതുവരെ 4 ജീവനുകളാണ് ജില്ലയിൽ നഷ്ടപ്പെട്ടത്.
2018 മുതൽ ഇതുവരെ 156 ജീവനുകൾ കാലവർഷക്കെടുതികളിൽ നഷ്ടപ്പെട്ടതായാണ് അനൗദ്യോഗിക കണക്കുകൾ. 2018-ലെ പ്രളയത്തിൽ മാത്രം 59 ജീവനുകളാണ് ഇടുക്കിയിൽ നഷ്ടപ്പെട്ടതെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുമ്പോൾ ഇതിലും ഏറെയാണ് മരണമെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. പ്രളയകാലത്ത് കാണാതായവരെ ഇനിയും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. 2019-ൽ 18 ജീവനുകൾ കാലവർഷം കവർന്നെടുത്തു. 2020-ൽ കേരളത്തെ ഞെട്ടിച്ച പെട്ടിമുടി ദുരന്തത്തിൽ മാത്രം 70 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. 66 മൃതദേഹങ്ങൾ കണ്ടെത്തുകയും 4 മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്തുവാനും ആയിട്ടില്ല. ആ വർഷം തന്നെ മറ്റു മഴക്കെടുതികളിലായി 12 പേരും മരിച്ചിരുന്നു. 2021-ൽ 18 പേരും 2022-ൽ 8 പേരും 2023-ൽ 13 പേരും കഴിഞ്ഞ വർഷം 8 പേരും കാലവർഷക്കെടുതിയിൽ മാത്രം മരിച്ചു. ഈ വർഷം ഇതുവരെ 4 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും ഒടുവിലായി മൂന്നാറിലും ഉടുമ്പൻചോലയിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉടുമ്പൻചോലയിൽ ഏലത്തോട്ടത്തിൽ പണി ചെയ്തിരുന്ന സ്ത്രീ തൊഴിലാളിയാണ് മരിച്ചത്. തമിഴ്നാട് സ്വദേശിനി ലീലാവതിയാണ് മരിച്ചത്. ഭക്ഷണം കഴിച്ച ശേഷം തോട്ടത്തിൽ പണിയെടുക്കുന്നതിനിടയിലാണ് അപകടം നടന്നത്.
தேவாரம் தமிழ்நாடு முட்டி நாங்கள் வேலைக்கு வந்தோம். வேலை முடிஞ்சுட்டு சாப்பிட்டு கீழே இறங்குனாங்க. அப்படியே மரம் விழுந்துச்சு.
വീണ്.
மரம்.
ഉടുമ്പൻചോല കള്ളുപ്പാറ മാത്തുക്കുട്ടി എസ്റ്റേറ്റിലെ തമിഴ്നാട്ടിൽ നിന്ന് പണിക്ക് വന്ന തോട്ടം തൊഴിലാളികൾ കാട്ടിനകത്ത് നടന്നു വരുമ്പോൾ മരം വീണ് 60 വയസ്സ് ലീലാവതി മരം വീണ് കാട്ടിൽ തന്നെ മരിച്ചു. തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. പോയി കൊണ്ടുവന്ന് ആശുപത്രി കൊണ്ടുവന്ന് ഉടുമ്പൻചോല പോലീസ് അവിടെ വന്ന് നോക്കി നെടുങ്കണ്ടം കൊണ്ടുവന്നു.
നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തമിഴ്നാട്ടിൽ നാളെ സംസ്കാരവും നടക്കും. ഓരോ മഴക്കാലവും ഇടുക്കിയുടെ മനസ്സിൽ കനൽ കോരിയിട്ടാണ് കടന്നുപോകുന്നത്. Aneesh PA, Idukki vision news.